ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം. കർത്താവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഈ ദിവസങ്ങളിലെ പൗലോസ് അപ്പോസ്തലൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമായിരുന്നല്ലോ. സഭയിൽ വിശ്വാസികൾ ഏതു വിധത്തിൽ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രാർത്ഥനയാണ് എഫേസ്യർ ഒന്നിലും എഫേസ്യർ മൂന്നിലും കൊലോസ്യർ ഒന്നിലും ഫിലിപ്പിയർ ഒന്നിലും നാം വായിക്കുന്നത്. എഫേസ്യർ ഒന്നിൻ്റെ പതിനഞ്ച് തൊട്ട് പതിനഞ്ച് തൊട്ട് പത്തൊമ്പത് വരെ കാണുന്നത് ആദ്യം അവർക്കായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടുമുള്ള സ്നേഹത്തെയും കുറിച്ച് ദാവീദ് സോറി പൗലോസ് കേട്ടിട്ട് അവർക്കായി സ്തോത്രം ചെയ്യുകയാണ്. രണ്ട് കാര്യം, വിശ്വാസവും സ്നേഹവും നാം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. വിശ്വാസവും സ്നേഹവും അത് വർദ്ധിച്ചു വരണം. എന്നിട്ട് അവർക്കായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കണം. പതിനേഴ് തൊട്ട് പത്തൊമ്പത് വരെയുള്ള ഭാഗങ്ങളിൽ നാം കാണുന്നത് നാം ഓരോരുത്തരും അവൻ്റെ പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരണം. ഹൃദയദൃഷ്ടി പ്രകാശിക്കണം. അവൻ്റെ വിളിയാലുള്ള ആശ അറിയണം. വിശുദ്ധന്മാരിൽ അവൻ്റെ മഹിമാധനം അറിയണം. അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്തിൽ വ്യാപാരത്താൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ അല്പം നാം അറിയണം. നാം അറിയേണ്ടത് അറിഞ്ഞില്ല എങ്കിൽ അറിയേണ്ട അറിയേണ്ട അറിയേ അറിയേണ്ടാത്തത് കൊണ്ട് ശത്രുവായവൻ നമ്മെ നമ്മുടെ മനസ്സ് കുരുടാക്കി കളയും. അത് അറിയേണ്ടത് അറി അറിയണം. അറിയേണ്ടത് അറിഞ്ഞില്ല എങ്കിൽ ശത്രുവായവൻ നമ്മുടെ മനസ്സ് കുരുടാക്കി കളയും. പ്രയോജനമില്ല ഇല്ലാത്തവരായി തീരും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ജീവിക്കാം. നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കണം. അവൻ എന്തിനാണ് നമ്മെ വിളിച്ചത് എന്നറിയണം. അവൻ്റെ മഹിമാധനത്തിൻ്റെ മഹിമാധനം അറിയണം. ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണണം. അവനിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത് എന്തെന്ന് നാം അറിയണം. ആ ഈ അറിവ് നമ്മെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തണം. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്നും അറിയണം. അവനെൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അതേ സഹോദരിമാരെ, യഹോവ ഭക്തിയോടെ ജീവിക്കാം. കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം, ദോഷം വിട്ടകലുന്നത് തന്നെ വിവേകം. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തുറകളിലും ആവശ്യമാണ്. കുടുംബജീവിതത്തിൽ, ശുശ്രൂഷയിൽ, അടുക്കളയിൽ, കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ, പഠിക്കുന്നതിൽ, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും വളർന്നു വരണം. സമ സമാഗമന കൂടാരം പണിയുവാൻ അതിനായിട്ട് ദിവ്യാത്മാവിനാൽ നിറയപ്പെട്ടവരായിരുന്നു. മേശയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്ന ആത്മാവും വിശ്വാസവും നിറഞ്ഞവരായിരുന്നു എന്ന് നാം അപ്പോസ്തല പ്രവർത്തനത്തിൽ വായിക്കുന്നു. ആത്മാവ് നിറഞ്ഞവർ വചനം ശക്തിയോടെ ഘോഷിച്ചു. ഏതൊരു ശുശ്രൂഷയിലും ആത്മനിറവ് ആവശ്യമാണ്. നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച ഉടനെ നമ്മുടെ നമുക്ക് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുകയാണ്. അവൻ നമ്മോട് കൂടെയുണ്ട്. എന്നാൽ നാം ആത്മാവിന് എത്രത്തോളം അവസരം കൊടുക്കുന്നുവോ അതനുസരിച്ച് അത് പ്രവർത്തിക്കും. ദുഃഖിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആത്മാവ് ദുഃഖിക്കും. കെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആത്മാവ് അണഞ്ഞുകൊണ്ടിരിക്കുന്ന ദീപം കെടു കെടുന്നത് പോലെ. അതുപോലെ അതേ സഹോദരിമാരെ, പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കുക, ദുഃഖിപ്പിക്കാതെ കെടുക്കാതെ അവൻ്റെ നേരി ശബ്ദം കേട്ടുകൊണ്ട് ജീവിച്ചാൽ അത്ഭുതമായി നടത്തും. രാത്രിയാമങ്ങളിൽ സ്തോത്രഗീതം തരും, വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തും. ഇതായിരുന്നു ഇതാണ് വഴി, ഇതിലെ നടന്നുകൊള്ളുക എന്നൊരു ശബ്ദം പുറകിൽ നിന്ന് കേൾക്കും. ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് വിളിയാനുള്ള ആശ എന്നതെന്ന് ഗ്രഹിക്കാം. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറ്. ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് പോയി ഫലം കായ്ക്കാനും ഫലം നിലനിൽക്കേണ്ടതിനുമാണ്. ഈ ലോകത്തിന് അനുരൂപരാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ച് നാം ദൈവത്തിൻ്റെ മഹത്വത്തിന് മഹത്വത്തിൽ അവനെ ആരാധിച്ചും സ്നേഹിച്ചും സേവിച്ചും ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ വിശ്വാസം ഉള്ളവരായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വാസം ഈ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ആയി തീരുവാൻ ദൈവം ഇടയാക്കട്ടെ. ദൈവം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.